കൊല്ലം താന്നിയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. താന്നി പാലത്തിന് സമീപം താമസിക്കുന്ന അജീഷ് കുമാർ, ഭാര്യ സുലു, 2.5 വയസ്സുള്ള മകൾ ആദി എന്നിവരാണ് മരിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ദാരുണമായ ഒരു സംഭവം. ഇപ്പോൾ ഏതായാലും സ്ഥലത്ത് പോലീസ് എത്തി കാര്യങ്ങൾ പരിശോധിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം തന്നെയാണ് അമ്മയും അച്ഛനും ജീവനൊടുക്കിയെന്നാണ് പ്രാഥമികമായ വിവരങ്ങൾ ലഭിക്കുന്നത്. കൊല്ലം താന്നിയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. വിവരങ്ങളുമായി ഇപ്പോൾ രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ദാരുണമായ സംഭവമാണ് താന്നിയിലുണ്ടായിരിക്കുന്നത്? പോലീസ് സ്ഥലത്തെത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൂടുതൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
അജീഷ് 6 മാസം മുമ്പാണ് വിദേശത്ത് നിന്ന് മടങ്ങി നാട്ടിലേക്ക് എത്തിയത്. പിന്നീട് ചെറിയ തൊഴിൽ ചെയ്തു വരികയായിരുന്നു. ഇതിനിടെ ഈ അജീഷിന് രക്താർബുദം ബാധിച്ചതായി ഒരു വിവരം ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മനോവിഷമത്തിലായിരുന്നു കുടുംബം. ആ മനോവിഷമമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സൂയിസൈഡിലേക്ക് നയിച്ചു എന്നാണ് ഒരു പ്രാഥമിക നിഗമനം. പോലീസിന് ഇതുവരെ സൂയിസൈഡ് നോട്ടൊന്നും ലഭ്യമായിട്ടില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും നിന്ന് പോലീസിന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. ഇവർക്ക് സാമ്പത്തിക ബാധ്യതയും ഉണ്ടായതായി പറയുന്നുണ്ട്. എന്തായാലും പക്ഷെ പൊടുന്നനെ ഇങ്ങനെ ഒരു ഇതിന് മുതിരാൻ കാരണം ഈ അസുഖം തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്.
ഈ അജീഷ് കുമാർ നിലവിൽ വിദേശത്തു നിന്ന് വന്നതിന് ശേഷം ചികിത്സയിലായിരുന്നു രക്താർബുദം ബാധിച്ചതിനെ തുടർന്ന്.
ഒരാഴ്ചയ്ക്ക് മുമ്പ് മാത്രമാണ് അജീഷിന് രക്താർബുദമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. അതിന് മുമ്പ് അത് അറിയില്ലായിരുന്നു. പക്ഷെ അവശതയും മറ്റും ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് മാത്രമാണ് ഇതിൽ സ്ഥിരീകരണം ലഭിക്കുന്നത്. അതിന്റെ ഒരു മനോവിഷമത്തിലായിരുന്നു കുടുംബമെന്നാണ് അയൽവാസികളും ബന്ധുക്കളും ഒക്കെ പോലീസിന് നൽകിയ മൊഴി.
ഈ അജീഷ് കുമാർ ഈ താന്നിയിലെ നാളുകളായി താമസിക്കുന്ന ആളായിരുന്നോ? ബന്ധുക്കളൊക്കെ എവിടെയാണ് അജീഷിൻ്റെയും സുലുവിൻ്റെയും?
ഇതില് ഈ അജീഷ് നാട്ടുകാരൻ തന്നെയാണ്. പക്ഷെ ഈ വീട് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അവിടെ ആ സ്വദേശി തന്നെയാണെങ്കിലും വാടകയ്ക്കാണ് താമസിക്കുന്നത്. ബന്ധുക്കളൊക്കെ അതിന്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉണ്ട്. ഈ ഇപ്പൊ വിദേശത്തുനിന്ന് വന്നിട്ട് 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. അവിടെ ഈ അവശതയും മറ്റ് ജോലിയുടെയൊക്കെ പ്രതിസന്ധി കാരണമാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്ന് ചെറിയ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ഇങ്ങനെ ഈ അസുഖം ബാധിക്കുന്നതും അത് പത്തോളജി ടെസ്റ്റിനകത്ത് ഇത് ഈ രക്താർബുദമാണ്, ബ്ലഡ് ക്യാൻസർ ആണെന്നുള്ള ഒരു കൺഫർമേഷൻ വരുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കൂടുതൽ അജീഷ് മാനസികമായി തകർന്നു എന്നാണ് ഈ അയൽവാസികൾ പറയുന്നത്. അങ്ങനെ അതിന്റെ ഇതിൽപ്പെട്ടാണ് ഇങ്ങനെ ഒരു കൃത്യത്തിന് ഇവർ മുതിർന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഇവർ രണ്ടുപേരും തൂങ്ങി മരിച്ച നിലയിലും കുട്ടി ബെഡിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്.
ഈ സുലുവിന് ജോലി ഉണ്ടായിരുന്നോ?
ഒരു ജോലിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലൊരു വ്യക്തതയില്ല. അത് ആ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. വിദേശത്തായപ്പോൾ സുലു അവരുടെ വീട്ടിലായിരുന്നു. ഇവർ നാട്ടിലേക്ക് മടങ്ങി വന്ന ശേഷമാണ് വാടകയ്ക്ക് വീടെടുത്ത് താമസം തുടങ്ങിയത്. അതിനിടെയാണ് ഈ പറയുന്ന ഒരു സന്ദർഭം അദ്ദേഹത്തിന് അസുഖമാണെന്നുള്ള വിവരം പറയുന്നത്.
ഈ നാട്ടുകാർ നൽകിയ വിവരമാണ് ഇപ്പോൾ രാജ്കുമാർ പങ്കുവച്ചത്. കാരണം ഒരാഴ്ചയ്ക്ക് മുമ്പാണ് അജീഷ് കുമാർ രക്താർബുദം ബാധിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് വന്നത്. ജോലി നഷ്ടപ്പെട്ടതായിരുന്നു അതോ രക്താർബുദം ബാധിച്ചതിനെ തുടർന്നാണോ വന്നതെന്നുള്ള കാര്യങ്ങൾ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ നാട്ടുകാർ പരിസരവാസികളായിരിക്കണം ഇവർ ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് അല്ലേ? അവരാണോ പോലീസിൽ അറിയിച്ചത്?
അതായത് നാട്ടുകാരും ബന്ധുക്കളും വിവരമനുസരിച്ചാണ് പോലീസ് വന്ന് പറഞ്ഞു വരുന്നതും ഈ നിലയിൽ ചെയ്തത്.
രാജ്കുമാറാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കൊല്ലം താന്നിയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. താന്നി പാലത്തിന് സമീപം താമസിക്കുന്ന അജീഷ് കുമാർ, ഭാര്യ സുലു, 2.5 വയസ്സുള്ള മകൾ ആദി എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, ഏതായാലും ആ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നു. കാരണം ഈ രക്താർബുദം ബാധിച്ചിരുന്നു അജീഷ് കുമാറിന് എന്നുള്ളത് വലിയ തരത്തിൽ ആ കുടുംബത്തെ അലട്ടിയിട്ടുണ്ടാകണം. ഒപ്പം തന്നെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന് കൂടി നേരത്തെ രാജ്കുമാർ പറയുകയും ചെയ്തു. അത് സംബന്ധിച്ച് നാട്ടുകാരെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ട്? എത്ര രൂപയുടെ ബാധ്യത ഇവർക്കുണ്ടായിരുന്നു? ഈ വിദേശത്ത് പോയതിനെ തുടർന്നുണ്ടായ ബാധ്യതയാണോ? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
നമ്മൾ ഈ പങ്കുവെക്കുന്ന ഒരു പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ്. ഇതില് നിലവിൽ ഈ ഇദ്ദേഹത്തിന്റെ ഈ അസുഖം തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഈ കുടുംബത്തെ കൊടുന്നതിനെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് അയൽവാസികളും ബന്ധുക്കളും ഒക്കെ പറയുന്നത്. അവിടുത്തെ ജനപ്രതിനിധികളൊക്കെ സംഭവങ്ങൾ അറിഞ്ഞിരുന്നു. അവർ നൽകിയ വിവരം അനുസരിച്ചിട്ടാണ് പോലീസ് ഇപ്പോൾ ഈ വിവരങ്ങൾ നമുക്കും കൈമാറിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ കൂടുതൽ ബന്ധുക്കളുടെയും മറ്റും മൊഴി രേഖപ്പെടുത്തുകയോ അതോടൊപ്പം തന്നെ ഇവരുടെ മൊബൈൽ ഫോൺ മറ്റും ഇതെല്ലാം പരിശോധിക്കണം. 3 സൂയിസൈഡ് not എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ വാട്സപ്പിനകത്ത് വല്ലതും ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പോലീസ് ഇപ്പോൾ അതിന്റെ ഒരു അവര് അതിന്റെ ഒരു അന്വേഷണത്തിലാണ്. പ്രാഥമികമായി ലഭിച്ച വിവരം മാത്രമാണ് നമ്മൾ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി രാജ്കുമാർ, തുടരുക. ഏതായാലും അതിദാരുണമായൊരു സംഭവം കൊല്ലം താന്നിയിലുണ്ടായിരിക്കുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ദമ്പതികൾ, ഭാര്യയും ഭർത്താവും ആത്മഹത്യ ചെയ്തു. അമ്മയച്ഛനും, കുഞ്ഞിൻ്റെ അമ്മയച്ഛനും. കൊല്ലം താന്നിയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. താന്നി പാലത്തിന് സമീപം താമസിക്കുന്ന അജീഷ് കുമാർ, ഭാര്യ സുലു, 2.5 വയസ്സുള്ള മകൾ ആദി എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു. അജീഷ് കുമാർ 6 മാസത്തിന് മുമ്പ് വിദേശത്ത് പോയിരുന്നു. ഒരാഴ്ച മുമ്പാണ് തിരികെ നാട്ടിലേക്ക് വന്നത്. ബ്ലഡ് ക്യാൻസർ ബാധിച്ചിരുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി രാജ്കുമാർ പങ്കുവെക്കുന്നു.